Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കിടിലൻ ചുരിദാർ കളക്ഷൻ ആട്ടോ. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിരിക്കുക. കളേഴ്സ് ആണ് വന്നിരിക്കുന്നതും. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പാറ്റേൺ. ഒത്തിരി പേര് ലെങ്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കറക്റ്റ് പറയുന്നുണ്ട്. നമുക്ക് ലെങ്ത് വന്നിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഒരു ഫിഫ്റ്റി എബോ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം. എല്ലാ വീഡിയോസും ഞാൻ കണ്ടോ ഇങ്ങനെ മടക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടാലറിയാം. ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പൊ ഞാൻ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും ഇഞ്ച് നിങ്ങൾക്ക് കണ്ടോ, ഇത്രയും ഇഞ്ച് ഞാൻ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ സാൻഡോൺ ബോട്ടമാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സോറി സെമി സിൽക്കിന് തന്നെ ബോട്ടം ഇതിന്റെ കൊടുത്ത് വരുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് എല്ലാ മെറ്റീരിയൽസ്. അതിൽ താഴെയുള്ള മെറ്റീരിയൽസ് നമ്മൾ എടുക്കാറില്ല. പിന്നെ മടക്കി വെച്ചിരിക്കുന്ന ഒക്കെ നിങ്ങളെ എപ്പോഴും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ വീഡിയോയിലും ഇങ്ങനെ മടക്കി വെക്കും. നിങ്ങളെ കാണിക്കാനായിട്ട് പിന്നെ നമ്മൾ ഓപ്പൺ ആക്കിയൊന്നും അത്രയും ഇതാക്കാത്തതാണ്, എപ്പോഴും പറയാത്തതാണ്. അതിന്റെ ഷോള് വരുന്ന സ്വീക്കൻസ് ഷോളാണ്. ഫൈവ് ഡബിൾ നയൻ നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ്. കോളേജും സ്കൂളും മറ്റു ഓഫീസൊക്കെ റീ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫൈവ് ഡബിൾ നയൻ നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. നെക്കിന്റെ പോർഷന് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പീച്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനാണ് ഈ ഒരു ത്രെഡ് വർക്ക് പോകുന്നത്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആട്ടോ. ഇതിന് നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പം ഇതാ ഇങ്ങനെ വരും. പിന്നെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു സെമി സിൽക്കിന്റെ തന്നെ സിൽക്ക് ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷോള് കോമൺ ഒരു ഷോളാണ്, മിക്കതിനും നമ്മൾ കാണുന്ന രീതിക്കുള്ള ഒരു ഷോളാണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി വെയർ ചെയ്യാം. അതുപോലെ സെമി സിൽക്ക് ആയതുകൊണ്ട് നല്ല ഓപ്ഷൻസ് ഉണ്ട്. നെക്സ്റ്റ് കളർ കാണാം. ഈ കളർ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ മുമ്പേ കണ്ടതുപോലെ തന്നെയുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അത്രയും പോർഷൻ എല്ലാത്തിന്റെ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നല്ല രസമാണ്. പിന്നെ ചിലപ്പോൾ ഞാനിങ്ങനെ ഷോളിൻ്റെ ചിലപ്പോൾ ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷനൊക്കെ തിരിച്ച് ആ ഷാളിടുമ്പോൾ കുറച്ച് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോട്ടോ ഇടാം. അപ്പോൾ നിങ്ങൾ ഈ കളർ ഡിഫറൻസ് ഉണ്ട്. ചിലതിന് ബാക്ക് സൈഡ് കുറച്ച് ലൈറ്റ് ആയിട്ടായിരിക്കും ഷോളിൻ്റെ വരിക കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ നല്ലൊരു വെറൈറ്റി കളറാട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ്. നല്ലൊരു വെറൈറ്റി കളറാണിത്. നമ്മളെപ്പോഴും കാണുന്ന രീതിക്കുള്ളൊരു കളറല്ല, അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം തന്നെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.